Hello friends, welcome to Abhimanyu's world. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബംഗാൾ വിഭജനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ്. L P U P എക്സാമിന് വേണ്ടിയുള്ള ചില ടോപ്പിക്കുകളാണ് നമ്മൾ നോക്കുന്നത്. ബംഗാൾ വിഭജനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്. നടപ്പിലാക്കിയത് വൈസ്രോയ് മിന്റോ സെക്കൻഡാണ്. ബംഗാൾ വിഭജനത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിലാപ ദിനമായി ആചരിച്ചത് ഒക്ടോബർ പതിനാറാണ്. ഇങ്ങനെ നിർദ്ദേശിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ് ഒക്ടോബർ പതിനാറ് വിലാപ ദിനമായി ആചരിക്കാൻ നിർദ്ദേശിച്ചത്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണ്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. നമുക്കൊന്ന് ക്വിക്ക് റിവിഷൻ നടത്താം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലായിരുന്നു ബംഗാൾ വിഭജനം നിലവിൽ വന്നത്. അത് റദ്ദാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിനാണ്. ഇനി റദ്ദാക്കിയ വൈസ്രോയി ആരാണെന്ന് നോക്കാം. ഹാർഡിഞ്ച് സെക്കൻഡാണ്. റദ്ദാക്കിയത് ഹാർഡിഞ്ച് സെക്കൻഡാണ്. ഇനി നമുക്ക് ഒന്നും കൂടെ ക്വിക്കായിട്ട് റിവൈസ് ചെയ്യാം. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് മിന്റോ സെക്കൻഡും ബംഗാൾ വിഭജനം റദ്ദാക്കിയത് ഹാർഡിഞ്ച് സെക്കൻഡ് പ്രഭുവും ആണ്. ബംഗാൾ വിഭജനത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് നമ്മൾ നോക്കിയത്. അടുത്തതായിട്ട് നമുക്ക് മുസ്ലിം ലീഗാണ് പഠിക്കാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ മുപ്പതിനാണ് മുസ്ലിം ലീഗ് രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ മുപ്പതാണ്. പ്രധാനപ്പെട്ട വ്യക്തികൾ ആരൊക്കെയാണ്? രൂപീകരണത്തിന് മുഖ്യ പങ്ക് വഹിച്ചത് ആഗാ ഖാനും നവാബ് സലീമുള്ളയുമാണ്. ആദ്യ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആഗാ ഖാനാണ്. ആഗാ ഖാനാണ് മുസ്ലിം ലീഗിൻ്റെ ആദ്യ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കൂടാതെ ധാക്കയിൽ വെച്ചിട്ടാണ് മുസ്ലിം ലീഗ് രൂപീകൃതമായത്, ധാക്ക. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് അലഹബാദ് സമ്മേളനത്തിലൂടെയാണ് പ്രത്യേക രാഷ്ട്രവാദം ഉന്നയിച്ചത്. മുസ്ലിം ലീഗ് പ്രത്യേക രാഷ്ട്രവാദം ഉന്നയിച്ച സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ അലഹബാദ് സമ്മേളനത്തിലൂടെയാണ്. പ്രത്യേക മുസ്ലിം രാഷ്ട്രവാദം ആദ്യമായി നടത്തിയതാരാണ്? മുഹമ്മദ് ഇക്ബാലാണ്. മുഹമ്മദ് ഇക്ബാൽ ആണ് പ്രത്യേക മുസ്ലിം രാഷ്ട്രവാദം ആദ്യമായി നടത്തിയത്. ചൗധരി റഹ്മത്ത് അലി ആയിരുന്നു പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ചൗധരി റഹ്മത്ത് അലിയാണ് പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. രണ്ട് പോയിന്റ് ക്ലിയറായി കാണുമെന്ന് കരുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ലാഹോർ സമ്മേളനം ഒരു പ്രധാനപ്പെട്ട സമ്മേളനമാണ്. ഇന്ത്യയെ വിഭജിച്ച് മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പാകിസ്ഥാൻ പ്രമേയം പാസാക്കിയ സമ്മേളനമാണ് ലാഹോർ സമ്മേളനം. അവിടെ നമുക്ക് രണ്ട് വർഷങ്ങൾ പഠിക്കാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിന് മുസ്ലിം ലീഗ് ആയി ആചരിച്ച ഡേ ആണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലാണ് നമുക്കറിയാം അല്ലേ, പാകിസ്ഥാൻ സ്വതന്ത്രമായ വർഷമാണ് അത്. അടുത്തതായി നമ്മൾ നോക്കുന്നത് സൂററ്റ് പിളർപ്പാണ്. സൂററ്റ് പിളർപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിനാണ്. രണ്ട് ടോപ്പിക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ബംഗാൾ വിഭജനം നമ്മൾ പഠിച്ചു, കൂടാതെ തന്നെ മുസ്ലിം ലീഗിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇതുപോലെ തന്നെ ചരിത്ര പ്രാധാന്യമുള്ള മറ്റൊരു ഭാഗമാണ് സൂററ്റ് പിളർപ്പ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് നടക്കുന്നത്. കോൺഗ്രസ് ചരിത്രത്തിലെ ഖേദകരമായ സംഭവം എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത് സൂററ്റ് പിളർപ്പാണ്. കോൺഗ്രസ് ചരിത്രത്തിലെ ഖേദകരമായ സംഭവമാണ് സൂററ്റ് പിളർപ്പ്. കോൺഗ്രസിലെ മിതവാദികളും തീവ്രദേശീയവാദികളും രണ്ടായി പിരിഞ്ഞ കോൺഗ്രസ് സമ്മേളനമാണ് ഇത്. മിതവാദികളെന്നും തീവ്രവാദികളെന്നും രണ്ടായി പിരിഞ്ഞ സമ്മേളനമാണ് ഇത്. റാഷ് ബിഹാരി ഘോഷാണ് സൂററ്റ് വിഭജനം നടക്കുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ്. റാഷ് ബി ബിഹാരി ഘോഷാണ് സൂററ്റ് വിഭജനം നടക്കുന്ന സമയത്തെ കോൺഗ്രസ് പ്രസിഡന്റ്. ഓക്കെ അല്ലേ? അടുത്തതായിട്ട് നമുക്ക് കോൺഗ്രസിലെ മിതവാദി വിഭാഗത്തിന് നേതൃത്വം നൽകിയ ആളിനെയാണ് നോക്കാനുള്ളത്. ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. നമ്മൾ പറഞ്ഞു സൂററ്റ് പിളർപ്പിൽ വെച്ചിട്ടാണ് കോൺഗ്രസ് രണ്ടായിട്ട് വിഭജിച്ചത്. ആ സമയത്ത് മിതവാദികളുടെ നേതാവ് ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. കൂടാതെ കോൺഗ്രസിലെ തീവ്ര ദേശീയവാദി വിഭാഗത്തിന് നേതൃത്വം നൽകിയത് ബാലഗംഗാധര തിലകാണ്. കോൺഗ്രസ് രണ്ടായിട്ട് പിളർന്നു, മിതവാദികളെന്നും തീവ്രവാദികളെന്നും. മിതവാദികളിൽ അതിൻ്റെ നേതാവായിട്ട് കണക്കാക്കിയത് ഗോപാലകൃഷ്ണ ഗോഖലെയാണെങ്കിൽ തീവ്രവാദികളുടെ നേതാവായിട്ട് കണക്കാക്കിയത് ബാലഗംഗാധര തിലകനായിരുന്നു. അങ്ങനെ നമ്മൾ സൂററ്റ് പിളർപ്പാണ് വളരെ വേഗത്തിൽ നോക്കിയത്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞു. ഒന്നുകൂടെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കാണുക. ബംഗാൾ വിഭജനം, മുസ്ലിം ലീഗ്, സൂററ്റ് പിളർപ്പ് എന്ന മൂന്ന് ടോപ്പിക്കാണ് നമ്മൾ നോക്കിയത്. നന്നായിട്ട് തന്നെ പഠിക്കുക, റിപ്പീറ്റ് ചെയ്ത് തന്നെ വീഡിയോ കാണുക, റിപ്പീറ്റ് ചെയ്ത് തന്നെ വായിച്ച് വായിച്ച് നിങ്ങൾ പഠിക്കുക. ഇനി നമുക്ക് സമയമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുകയും വേണം. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.